ഭരണകൂടത്തിൻ്റെ നിരന്തരമായ വീഴ്ചകൾ കാരണം പട്ടാമ്പിയിലെ ജനങ്ങൾ വലിയ തരത്തിലുള്ള ദുരിതമാണ് അടുത്ത കാലത്തായി അനുഭവിച്ചു വരുന്നത്. ഈ ദുരിതങ്ങൾക്ക് അറുതിയുണ്ടാക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ പ്രതിപക്ഷ സംഘടനകൾ ജനാധിപത്യ മാർഗത്തിലുള്ള വിവിധങ്ങളായ സമരങ്ങളാണ് നടത്തി വന്നത്. ഈ സമരങ്ങളെ നേരിടുന്ന കാര്യത്തിൽ പട്ടാമ്പിയിലെ പോലീസ് ഒരു പ്രതികാര മനോഭാവത്തോടു കൂടിയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷം ജനപക്ഷത്ത് നിന്ന് ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ ഭരണപക്ഷത്തിൻ്റെ ഒരു ചട്ടുകമായിട്ടാണ് പട്ടാമ്പിയിലെ പോലീസ് പ്രവർത്തിച്ച് കണ്ടുവരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കഴിഞ്ഞ ദിവസം നടന്ന UDFൻ്റെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി എന്നെ അറസ്റ്റ് ചെയ്തത്. അവിടെ PDPP act പ്രകാരം ആണ്, വകുപ്പ് പ്രകാരമാണ് കേസിൽ ഉൾപ്പെടുത്തിയതും അറസ്റ്റ് ചെയ്തതും റിമാൻഡ് ചെയ്തതും ഒക്കെ. അപ്പോൾ ഈ തരത്തിൽ വളരെ ഭീകരമായ തരത്തിലാണ് സമരങ്ങളെ നേരിടാൻ വേണ്ടി അവർ തയ്യാറെടുക്കുന്നത്. അതിൻ്റെ തൊട്ട് മുമ്പ് യൂത്ത് കോൺഗ്രസിൻ്റെ സമരം നടക്കുന്ന സന്ദർഭത്തിൽ പട്ടാമ്പിയിലെ മുതിർന്ന UDF നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ വലിയ തോതിൽ മർദ്ദിച്ച് അവശരാക്കുന്ന, മുറിപ്പെടുത്തുന്ന തരത്തിലുള്ള സമീപനമാണ് പട്ടാമ്പിയിലെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇതൊക്കെ പോലീസ് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുകയാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. പോലീസിനെ പട്ടാമ്പിയിൽ ഒരു ബാഹ്യശക്തി അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ഒരു സമ്മർദ്ദം പോലീസിനകത്ത് നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അടുത്ത കാലത്തായി നിരവധിയായ പരാതികളാണ് പട്ടാമ്പിയിലെ പോലീസിനെതിരായി ഉയർന്നു വന്നത്. ഇത് പോലീസ് പരിശോധിക്കണം. പോലീസ് എന്ന് പറയുന്നത് സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിനും സഞ്ചാരത്തിനും ഒക്കെ സംരക്ഷണം കൊടുക്കാനുള്ളതാണ്. അങ്ങനെ സഞ്ചാര സ്വാതന്ത്ര്യം ഒക്കെ നഷ്ടപ്പെടുന്ന സന്ദർഭത്തിൽ അതിനെതിരായി ജനാധിപത്യ മാർഗങ്ങളിൽ പ്രതിഷേധിക്കുമ്പോൾ ആ പ്രതിഷേധങ്ങളെയൊക്കെ തല്ലിയും അതുപോലെ തന്നെ കള്ളക്കേസുകൾ ചുമത്തിയും ഒതുക്കാം എന്ന ബുദ്ധി ആരാണ് പോലീസിന് പറഞ്ഞു കൊടുക്കുന്നത് എന്ന് നാട്ടിൽ പാട്ടാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത്തരം ആളുകൾക്ക് വഴിപ്പെടുന്നതിൽ നിന്ന് പട്ടാമ്പിയിലെ പോലീസ് പിന്മാറണം എന്നാണ് മുസ്ലിം യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത്. പോലീസ് അതിൻ്റെ ശരിയായ ദിശയിൽ മുന്നോട്ട് പോവണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഓങ്ങല്ലൂരിൽ ഒരു 16-കാരനെ ആള് മാറി വീട്ടിൽ രക്ഷിതാക്കളുടെ മുന്നിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എത്ര ദയനീയമാണ് ആ കുടുംബത്തിൻ്റെ അവസ്ഥകൾ ഞങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. ഞങ്ങളുടെ നേതാക്കന്മാർ ആ കുടുംബത്തെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ വല്ലാത്തൊരവസ്ഥയിലാണ് ആ കുടുംബം ഉള്ളത്. പോലീസിനെതിരായിട്ട് എങ്ങനെയാണ് ആ നീങ്ങാനുള്ള ധൈര്യം പോലും ഇല്ലാത്ത ഒരു കുടുംബമാണ്. അപ്പോൾ ആ നിലയിൽ അങ്ങനെ ആളുകളെ, സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മനുഷ്യരെ ഭീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലവിൽ പട്ടാമ്പിയിലുണ്ട്. ഇപ്പം ഈ വിഷയം ഉണ്ടായതിനെ തുടർന്ന് എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? പോലീസിൽ ആ കുടുംബം പരാതി കൊടുത്തു. പോലീസിനെതിരായി FIR register ചെയ്യുകയോ അതല്ലെങ്കിൽ എന്തെങ്കിലും ആ നിലക്കുള്ള ഒരു നീക്കം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു നാട്ടുമധ്യസ്ഥ പോലെ നിലവിൽ ആ പോലീസുകാരനെ ഇവിടെ നിന്ന്, ഈ പട്ടാമ്പി സ്റ്റേഷനിൽ നിന്ന് തൽക്കാലം മാറ്റി നിർത്തി എന്ന വാർത്തയാണ് കേൾക്കുന്നത്. ഇതെന്തൊരു നടപടിയാണ്? പട്ടാമ്പിയിലെ MLA പറഞ്ഞത് തൻ്റെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള ആ കുട്ടിയുടെ കാര്യത്തിൽ MLA പ്രത്യേക താല്പര്യം എന്നതുപോലെ പറഞ്ഞത് ആ പോലീസ് ഉദ്യോഗസ്ഥന് അർഹിച്ച ശിക്ഷ വാങ്ങിക്കൊടുക്കും, അർഹിച്ച തരത്തിലുള്ള നടപടികൾ ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. സ്ഥലം മാറ്റമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതിനപ്പുറം ഒന്നും ഇനി സംഭവിക്കാനില്ല. ഇക്കാര്യത്തിൽ MLA ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ് മുസ്ലിം യൂത്ത് ലീഗിന് മുൻ അനുഭവങ്ങൾ വെച്ച് പറയാനുള്ളത്. നേരത്തെ വിളയൂരിൽ അബ്ദുൽ ബാരി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ പട്ടാമ്പിയിലെ റവന്യൂ ഉദ്യോഗസ്ഥരുടെ മണൽവേട്ടയുടെ ഭാഗമായി കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അബ്ദുൽ ബാരിയെ പിന്തുടർന്ന് അവസാനം ആ കുട്ടി ഒരു കിണറ്റിൽ വീണ് പിന്നെ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിൽ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ വഴിവിട്ട ഇടപെടലുകളാണ് ആ കുട്ടിയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്ന് നാട്ടിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതിനെതിരായി വിളയൂരിൽ നിന്ന് വലിയ പ്രക്ഷോഭങ്ങളും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളും ഉണ്ടാവുകയും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളും അതുപോലെ തന്നെ വിവിധ ക്ലബ്ബുകളും കായിക പ്രേമികൾ ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാരുൾപ്പെടെയുള്ള ഒരു വലിയ സംഘം, നൂറുകണക്കിന് ആളുകൾ പട്ടാമ്പിയിൽ പോയി വലിയ പ്രക്ഷോഭം, പ്രതിഷേധം പട്ടാമ്പി താലൂക്ക് ഓഫീസിലേക്ക് നടത്തി. ആ താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ അന്നത്തെ MLA ഞങ്ങളോട്, വിളയൂരിലെ ജനങ്ങളോട് പറഞ്ഞത്, ഈ ആവശ്യത്തിന് വേണ്ടി ഇനി നിങ്ങൾ ഒരിക്കൽ പട്ടാമ്പിയിലേക്ക് വരേണ്ടി വരില്ല, അതിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്ത് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് ഞാൻ മുൻപന്തിയിൽ ഉണ്ടാകും എന്ന് അന്നത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ ആവേശകരമായി പറഞ്ഞ ആളാണ് പട്ടാമ്പിയുടെ നിലവിലെ MLA. പക്ഷേ അതിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ താൽക്കാലികമായി ഇന്ന് ചെയ്തതുപോലെ ഇവിടെ നിന്ന് മാറ്റി നിർത്തുക എന്നതിനപ്പുറം ആ കേസിനകത്ത് ആ കുടുംബത്തിന്, ആ ചെറുപ്പക്കാരന് നീതി ലഭ്യമാക്കാൻ ഇന്നുവരെ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സമയത്തെ വൈകാരികത അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ആശ്വാസവചനം എന്നതിനപ്പുറം MLAയുടെ വാക്കുകൾ മറ്റൊന്നിനും അതല്ലെങ്കിൽ ആ കാര്യത്തിലുള്ള യാതൊരു നടപടിയും MLAയുടെ ഒന്നും ഭാഗത്ത് നിന്ന് ആരും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ അഭിപ്രായം. ഇത്തരം കാര്യങ്ങൾ മേലിൽ ആവർത്തിക്കാതിരിക്കാനാണ് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കേണ്ടത്. ഞങ്ങളൊരു കാര്യം തീർത്തു പറയുന്നു, ഞങ്ങൾക്കെതിരായി പോലീസിന്റെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടോ ഞങ്ങൾക്കെതിരായി പോലീസിന്റെ കള്ളക്കേസുകൾ ഉണ്ടാകുന്നത് കൊണ്ടോ ഏത് നിലയിലുള്ള നീക്കങ്ങളുണ്ടായാലും അതൊന്നും മുസ്ലിം യൂത്ത് ലീഗിന്റെ മനോവീര്യം തകർക്കാൻ കഴിയില്ല.
പട്ടാമ്പിയിലെ പ്രതിപക്ഷ യുവജന സംഘടനകളുടെ ആരുടെയും മനോവീര്യം തകർക്കാൻ ഇത്തരം നടപടികൾ കൊണ്ട് സാധ്യമാവുകയില്ല എന്നാണ് അത് സംബന്ധമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പോലീസ് പോലീസിന്റെ പക്ഷത്ത് നിന്ന്, നിയമത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കണം, ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കണം. പ്രതിപക്ഷത്തെ പോലെയുള്ള യുവജന സംഘടനകൾ ഇവിടെ ആവശ്യപ്പെടുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ശബ്ദമായിട്ടാണ് ഞങ്ങൾ പ്രതികരിക്കുന്നത്. അത് ആ അർത്ഥത്തിൽ കാണാനുള്ള മനോഭാവമാണ് പോലീസ് പ്രകടിപ്പിക്കേണ്ടത് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.